ഇന്ന് നമ്മുടെ വീട്ടിലെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയ്ക്ക് ഇടുന്നത്. വൈകുന്നേരം ഞാനിന്ന് ചെടികളൊക്കെ നനയ്ക്കുകയാണ്. നമുക്ക് ഹാങ്ങിങ് ചെടികളൊക്കെ നനച്ചാൽ മതിയല്ലോ. ഇപ്പോൾ മഴ കാരണം ഇന്നത്തെ ദിവസമൊന്നും മഴയില്ല. പക്ഷേ ആ ദിവസങ്ങളിലൊക്കെ മഴയുള്ള കാരണം നമുക്ക് ഡ്രസ്സ് വർക്കിൻ്റെ അടിയിലുള്ള ചെടികളൊക്കെ മാത്രം നനച്ചാൽ മതി, അവിടെ മഴവെള്ളം വീഴൂല. ഇത് സൈഡിൽ നിൽക്കുന്ന ചെടികളാണ്. ഫ്രണ്ടിലോട്ട് നിൽക്കുന്ന ഹാങ്ങിങ് ചെടികളിൽ ഇപ്പോൾ കാറ്റടിച്ച് വെള്ളം വീഴും, അപ്പോൾ അവിടെ നനക്കണ്ട. പക്ഷേ ഈ സൈഡിൽ നിൽക്കുന്ന ചെടികളിലൊക്കെ നനക്കണം. ഇവിടെയൊക്കെ നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. പിന്നെ വെയിലായി കഴിഞ്ഞാൽ നല്ല ചൂടാണ് ഇവിടെ. ഇവിടെ അല്ല, എല്ലായിടത്തും ചൂടാണ്. അപ്പോൾ നമുക്ക് ചെടികൾ അതുങ്ങൾ ഉണങ്ങി അതുങ്ങളും വെള്ളത്തിന് ദാഹിച്ച് നിൽക്കണ ഒരു സമയമാണല്ലോ. അപ്പോൾ നമ്മൾ അതുങ്ങൾക്കും വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ഓസ് വെച്ച് നനയ്ക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ ഒരു കുപ്പിയിലാക്കി ഇങ്ങനെ ഒരു വെള്ളം നിറച്ച് വെക്കും. നമുക്ക് അധികം ചെടികൾ അധികം വെള്ളം വേണ്ടല്ലോ. ഇങ്ങനെ എപ്പീഷ്യ ഉണ്ട്. എപ്പീഷ്യ ഇങ്ങനെ കുറേ നീണ്ട് നിൽക്കണ്ടിട്ട് ഇത് നീണ്ട് നീണ്ട് നിൽക്കണ എപ്പീഷ്യ. ഇപ്പോൾ കുറച്ച് അധികം നാളായിട്ടില്ല ഇത്. ഇതിനൊക്കെ വൈകി നട്ടേക്കണ എപ്പീഷ്യായിരുന്നത്. പക്ഷെ അതിന് നല്ല നീട്ടം വെച്ച് തന്നെ. എനിക്കിതിൻ്റെ പൂവ് കാണാനായിട്ട് നല്ല ഇഷ്ടമാണ്. കുഞ്ഞു പൂവ് നല്ല ചുവപ്പായിട്ട് നിൽക്കണത്. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് എടുത്തിടുന്നത്. ഇതിപ്പോൾ വേറൊരു ടൈപ്പ് എപ്പീഷ്യ. ഇതൊക്കെ ഇടാറുള്ള ഞാൻ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ പൂക്കളുള്ള ചെടി. എനിക്കിഷ്ടമുള്ള ഒരു ഇലയുണ്ട് ഇത്. എപ്പീഷ്യയുടെ ഒരു ഈ ഇല എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഓരോരോ ചെടി വിശേഷങ്ങളാണ് ഇടുന്നത്. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് ഇവിടെ. എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ചെമ്പരത്തിനോടൊരു ക്രേസ് വന്നാക്കിയാണ്. ചെമ്പരത്തിയുടെ കൊമ്പ് നടലും ചെമ്പരത്തിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണമെന്നുള്ളൊരു തോന്നൽ വന്നാക്കിയാണ്. അങ്ങനെ ചെമ്പരത്തിയുടെ ഓരോരോ പണികളാണ് എനിക്ക്. പിന്നെ നമുക്ക് വീട്ടിൽ ചെമ്പരത്തി എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മൂന്നാല് ടൈപ്പ് ഉണ്ട്. പിന്നെ രണ്ട് ടൈപ്പ് എന്ന് വെച്ചാൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഇതുണ്ട്. ഇത് ഈ നിൽക്കണത് മതിലിൻ്റെ അപ്പുറം നിൽക്കുകയാണ്, പുഴരികത്ത് മതിലിൻ്റെ അരികത്ത് നിൽക്കുകയാണ്. അപ്പം അതിനേക്കൊന്ന് മാറ്റി വെക്കണം എന്ന് വെച്ച് അതിനൊക്കെ ഒന്ന് ചട്ടിയിലോട്ടാക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ദേ പുഴ വൈകുന്നേരത്തെ സന്ധ്യാവാരമുള്ളൊരു വൈകിട്ടാണ് ഈ കാണുന്നത്. സന്ധ്യാവാറായി നമുക്ക് കണ്ട സൂര്യാസ്തമയത്തിന് മുമ്പുള്ള വീഡിയോ ആണിത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ സമയത്ത് ആകാശം കാണാനും. നല്ല സൈലൻ്റായിട്ട് കിടക്കുകയാണ്. അപ്പം നമുക്ക് സഹായത്തിന് ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടനാണ് എന്ന് വെച്ചാൽ ഈ ചെമ്പരത്തി നമുക്ക് എടുത്തിട്ട് ചട്ടിയിലോട്ടാക്കാമെന്ന് ഓർത്താണ് ഞാൻ. എന്ന് വെച്ചാലേ ചിലപ്പോൾ ഇനി ഉപ്പുവെള്ളം വന്ന് കയറുമ്പോൾ ഈ ചെമ്പരത്തി പോയാലാ. അപ്പോൾ ചെമ്പരത്തി പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല പൂവാണതുമേ. അത് പോയി കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായി പോകും. എന്ന് വെച്ചാൽ ഞാനൊരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണത്. അങ്ങനെ അതിനെ കട്ടാമ്പാരയും കൊണ്ട് എടുത്ത് പോക്കണം, അതിൻ്റെ വേര് കളയാണ്ടേ. ഇതൊരു റോസ് കളറാണ് ഇതിൻ്റെ. ഇത് ഹൈബ്രിഡ് പോലെ ഇരിക്കണം അതിൻ്റെ പൂ കാണാനായിട്ട്. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂ കാണാനായിട്ട്. ഇതിപ്പോൾ രണ്ട് മൂന്ന് പൂവുണ്ടായിട്ടുണ്ട്.
അങ്ങനെ ചേട്ടൻ നനക്കാണ്ട് കട്ടാമ്പാരയും കൊണ്ട് എടുത്ത് വേരൊന്നും ഇളക്കാണ്ട് പൊക്കി തന്നെനിക്ക്. എന്നിട്ട് ഇത് ഞാൻ ഒരു ചട്ടിയിലോട്ട് മാറ്റിയാണ്. ചട്ടിയിലോട്ട് മാറ്റിയില്ലെങ്കിൽ നമുക്ക് അപ്പോൾ ചട്ടിയിലാവുമ്പോഴും ചെമ്പരത്തിക്ക് പൂവുണ്ടായി കിട്ടുമല്ലോ. വേറെ ചെടികളെ പോലെയല്ല, ചെമ്പരത്തിക്ക് പൂവുണ്ടായിക്കോളും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ആ മതിലിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന മണ്ണൊക്കെ ചട്ടിയിലോട്ട് എടുത്തിട്ടിട്ട്, ഇത് ഒഴുകി വന്ന മണ്ണാണിത്. അപ്പോൾ ഇട്ടിട്ട് പിന്നെ അതിവിടെ പുല്ല് വളർന്നിട്ടില്ലെന്ന് വെച്ചാൽ ഇത്തലാണിത്. ചരൽ വാരണ, ചരൽ വാരിയിട്ടേ അതിൻ്റെ ഇത്തൽ, ചരൽ വീട്ടിൽ കൊണ്ടിട്ടിട്ട് അതിൻ്റെ വേസ്റ്റുള്ള ഇത്തലൊക്കെയാണ് ഇട്ടാക്കണത്. എന്നിട്ട് അതിലോട്ട് ചെമ്പരത്തി കൊമ്പ് നട്ട് എന്നിട്ട് ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ വേറൊരു ചെമ്പരത്തിയുണ്ട്, അത് മഞ്ഞ കളറാണ് കേട്ടോ. അതും ചട്ടിയിലോട്ടാക്കണം. അതിൻ്റെ പൂ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കണ്ട. ഇതിപ്പോൾ പറിച്ച് നിറഞ്ഞതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കണ്ട നിറച്ച് പുല്ലുകൾ വളർന്ന് നിൽക്കുകയാണ്. അത് പക്ഷെ പോകാണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോഴും വന്നിട്ടത് പോയില്ല, എന്താണെന്നാവോ. നല്ല പൂവാണ് അതിൻ്റെ ഇത് കാണാനായിട്ട്. എന്ന് വെച്ചാൽ അഞ്ച് ഇതളുള്ള പൂവേ, അഞ്ച് ഇതളുള്ള ചെമ്പരത്തി പൂവാണിത്. എനിക്ക് അമ്മ കൊണ്ടു തന്നതാണ്. ഓ, ഞാൻ നല്ലോണം പൂവുണ്ടാകാൻ വേണ്ടിയാണ് ഇവിടെ കൊണ്ട് വെച്ചത്. പക്ഷേ ഇനി അവിടെ വെച്ചാൽ ശരിയാകില്ല. ചിലപ്പോൾ ഇത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല. എന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട പോലത്തെ ചെമ്പരത്തിയില്ലേ, ഇങ്ങനെ ബുഷായിട്ട് നിൽക്കണ ഒരു ചെമ്പരത്തി പൂവുണ്ടല്ലോ മഞ്ഞ, അത് പലയിടത്തും കാണുന്നുണ്ട്. പക്ഷേ ഈ അഞ്ചിതളിൻ്റെ ചെമ്പരത്തി പൂ നമ്മളെ വീഡിയോയിൽ മാത്രം കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല പൂവാണത്. അങ്ങനെ അതും ചേട്ടൻ ചട്ടിയിലോട്ടാക്കി തരാമെന്ന് പറഞ്ഞ്. ഇത് വലിയ ചട്ടിയാണ് കേട്ടോ, ചെറിയ ചട്ടിയല്ല, ഒരുവിധം വലിയ ചട്ടിയാണ്. അതും കട്ടാമ്പാരയും കൊണ്ടാണ് ആൾ കുത്തിയെടുക്കണത്. അല്ലെങ്കിൽ അത് പോയാലിനി പണിയാകും നമുക്ക്. അങ്ങനെ കട്ടന്മാരെ കൊണ്ട് കുത്തിയത് ചട്ടിയിലോട്ടാക്കിയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓരോ ക്രൈസുകളാണ്. ചിലപ്പോൾ ചെമ്പരത്തി അല്ലെങ്കിൽ ചെത്തി. ചെമ്പരത്തിനോടും ചെത്തിനോടാണ് എനിക്ക് ക്രൈസ് തോന്നണത്. അപ്പോൾ അത് ഒന്ന് ഇത് ബാക്കിൽ ഹോളിട്ടിട്ടുണ്ടായില്ല കേട്ടോ. ഇത് പഴയ ചട്ടിയാണെങ്കിലും ചെറിയ ചെറിയ ഹോളുകളാണ് മാത്രം ഇട്ടിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഹോളുകളൊക്കെ ഒന്നും കൂടി ഇതാക്കിയിട്ട് ഞാൻ നമ്മുടെ ചെമ്പരത്തി കൊമ്പ് അതിലോട്ട് നടയാണ്. വളമൊന്നും ഇട്ട് കൊടുക്കണില്ല. വളമൊക്കെ ഇപ്പം അവിടെ ഒരുവിധം വളക്കൂറുള്ള മണ്ണൊക്കെ ആയിരിക്കും. വളമൊക്കെ നമുക്ക് എല്ലാം തീർന്നിരിക്കുകയാണ്. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ തീർന്നിരിക്കുകയാണ്. ഇനി അതൊക്കെ കിട്ടിയിട്ട് വേണം വളം ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാത്തിനും വളം ഇട്ട് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. നമ്മുടെ കമ്പോസ്റ്റും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും റെഡി ആവണുള്ളൂ. എന്നിട്ട് അതൊക്കെ കിട്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ കണ്ട ഇവിടെ മണ്ണ് കൂടി വരുന്ന, മഴ പെയ്യുമ്പോൾ വരുന്ന മണ്ണാണിത്. എന്നിട്ട് അതും ചട്ടിയിലോട്ടിട്ടിട്ട് ഈ മണ്ണൊരുവിധം വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചെളി പോലെ കിടക്കും ഇത്. അപ്പോൾ അതിന് വെള്ളം കെട്ടി കിടന്നിട്ടേ അപ്പോൾ ഒരുവിധം വളമുള്ള മണ്ണാണ്. എന്നിട്ട് അതിലോട്ട് നമ്മൾ അത് അനക്കാണ്ടെടുത്ത് ചെമ്പരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് പുല്ലൊക്കെ ഉണ്ടായത് കളയാണ്. നിറച്ച് പുല്ലാണ് അവിടെ. അവിടെ എപ്പോഴും പുല്ല് വളരുന്ന ഒരു സ്ഥലമാണ്. അത് എപ്പോഴും പറിച്ച് പറിച്ച് നമ്മൾ നിൽക്കണം, എന്നാലും മാത്രമേ അതിൻ്റെ പുല്ല് പോകുള്ളൂ. പിന്നെ നമ്മുടെ മണ്ണും ഇതായി പോകില്ല മഴയത്ത് ഇങ്ങനെ പുല്ല് വളർന്നു നിന്നാലേ. മുഴുവൻ പുല്ല് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണ് ഒലിച്ച് പോകും. ആ പുല്ല് നിർത്തണത് നല്ലതാണ്. അങ്ങനെ അതിൻ്റെ ചെമ്പരത്തിയുടെ പണികളാണ് കേട്ടോ ഇന്ന്. ചെമ്പരത്തിയുടെ പണി അങ്ങനെ ചട്ടിയിലോട്ടാക്കി. ഇനി നമ്മ ഇതിനെ അകത്തോട്ട് കൊണ്ട് വെക്കണം. എന്ന് വെച്ചാൽ കുറച്ച് ദിവസമെങ്കിലും അതിനെ വെയിൽ കൊള്ളിക്കാണ്ടിരിക്കണം. ഇപ്പം നട്ടിട്ടല്ലേ ഉള്ളൂ. അതുമൊരു ചെറിയൊരു മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ കാണിക്കാനുള്ളത് ഇപ്പോൾ ഞാൻ കണ്ടത് ഒരു ചെറിയൊരു മൊട്ടുണ്ട്. അതുമ്മ വിരിയുമ്പോൾ ഇനി കാണിച്ചു തരാം. അങ്ങനെ അതിൽ മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച് കണ്ട അവിടെ പുല്ലിൽ നിന്ന് കാരണം അതിനൊരു ശാഖകളൊന്നും വന്നിട്ടില്ല. അതാകെ ഒരു മരവിച്ച് വേണോ വേണ്ടേന്നും പറഞ്ഞ് നിൽക്കുകയാണ് ചെമ്പരത്തി. അങ്ങനെ പിന്നെ അതിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനി അത് അകത്തോട്ട് കൊണ്ടുപോയി വെക്കണം. ഇനി അത് ഇനി കട്ടാമ്പാരയൊക്കെ എടുത്ത് വെച്ച് ഇനി ചട്ടികളൊക്കെ എടുത്ത് അകത്തോട്ട് വെക്കുകയാണ്. ഇന്ന് ഒഴിവ് ദിവസമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇന്ന് ചേട്ടന് ഞായറാഴ്ചയായിരുന്നു ഈ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഒഴിവാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും പണി ഉണ്ടാവൂടാ, ഇങ്ങനെ ചെയ്യണേണ്. പിന്നെ നമ്മൾ നട്ടാൽ നനക്കണമെന്നാണല്ലോ. അങ്ങനെ കുറച്ച് വെള്ളവും ഒഴിച്ച് വെച്ച് രണ്ടിനും രണ്ട് ചെമ്പരത്തിക്കും ഒഴിച്ച്. അപ്പോൾ പിന്നെ അങ്ങനെ ഓരോരോ ചെടികൾ എപ്പോഴും ചെടിപ്പണികൾ എനിക്കുണ്ടാവും. കുറച്ച് നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട് കവറിൽ. പിന്നെ കുറേ നട്ട് കവറിൽ പിടിക്കണ ചെടികൾ ചട്ടിയിലോട്ടാക്കും. ചിലപ്പോൾ പിന്നെ മണ്ണിലേക്കാണ് ഇതുപോലെ ചെടികൾ നമ്മൾ ചട്ടിയിലോട്ടാക്കും. അങ്ങനെ പല പല പരിപാടികളാണ് നമുക്ക്. അങ്ങനെ ഈ ചെമ്പരത്തി കൊണ്ടുപോയി അകത്ത് കൊണ്ട് വെക്കുകയാണ്. അകത്ത് വെയിലില്ലാത്ത സ്ഥലത്ത് കണ്ടോ, ഇവിടെ അധികം വെയിലില്ല. അങ്ങനെ ഈ സൈഡിൽ കൊണ്ട് വെക്കുകയാണ്. അങ്ങനെ രണ്ട് ചട്ടിയും രണ്ട് ചെമ്പരത്തിയും കൊണ്ടുപോയി വെക്കും. പിന്നെ നമ്മുടെ കുറച്ച് പുഴക്കാഴ്ചകളൊക്കെ കാണിക്കുന്നുണ്ട്. പുഴയിലെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ വൈകുന്നേരമായ കാരണം നല്ല ഒരു ഭംഗിയുള്ളൊരു അന്തരീക്ഷമാണെന്ന്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചീനവലയും ആകാശവും അതുപോലെ അസ്തമയ സൂര്യനും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അധികം ഓളവുമില്ല. ഇന്നിപ്പോൾ വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പുഴയിലധികം വലിയ ഓളമൊന്നുമില്ല, ശാന്തമായി കിടക്കുന്ന പുഴ. അതിൻ്റെ ഇടയ്ക്ക് ചിലവർ ചീനവല വലിക്കുന്നുണ്ട്. എന്താ ചീനവല, ഈ ഞങ്ങളുടെ ചീനവല വലിക്കണില്ല, അല്ലാത്ത ചിലതുങ്ങൾ അപ്പുറമൊക്കെ അപ്പുറവും വലിക്കണില്ലെന്ന് തോന്നണം. അങ്ങനെ ആരും വലിക്കണില്ല, എല്ലാവരും പൊക്കി വെച്ചാക്കിയാണ്. അങ്ങനെ ഇത് ഇവിടെ ഒരു പരുന്തിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം അതിന് കൂടണയാറായിട്ടുണ്ട്. അങ്ങനെ അത് വൈകുന്നേരത്തെ ഒരു ഇത്തിരി നേരം പരുന്താണ് ഇരിക്കണത്. സൂം ചെയ്തിട്ടും ശരിയായിട്ട് കണ്ടില്ല അതിനെ. ചിലപ്പോഴൊക്കെ പരുന്തിനെ കാക്കകളൊക്കെ കൂടി കൊത്തണ കാണാം. ഇതിപ്പോൾ ഒറ്റക്കാരാൾ അവിടെ അനങ്ങാണ്ടിരിക്കുകയാണ്. അങ്ങനെ ചിലപ്പോഴൊക്കെ ഈ പരുന്ത് നമ്മുടെ വീട്ടിലോട്ടൊക്കെ പറന്ന് വരും കേട്ടോ. ഒറ്റക്ക് ഇതായിട്ടൊക്കെ നമ്മുടെ പോകൂല ചില സമയത്ത്. അങ്ങനെ ഓരോ പരുന്തൊക്കെ നമുക്ക് വരാറുണ്ട് വീട്ടിലോട്ട്.
പിന്നെ അത് നമ്മൾ വീട്ടിൽ നിന്ന് പോകില്ല. പിന്നെ നമ്മൾ അതിന് തീറ്റ കൊടുക്കൽ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവും ചിലപ്പോഴൊക്കെ. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അത് പറന്ന് തന്നെത്താൻ പറന്ന് പോകും. അതേ ഈ ചീനവലിട്ടിട്ടുണ്ട് കണ്ട, ആകാശം കാണാനായിട്ട് നല്ല ഭംഗി. പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെ ആകാശത്തിലെ മേഘങ്ങളൊക്കെ നോക്കിയതുകൊണ്ട് അതാണ് ഇതാണെന്നൊക്കെ പറയുമല്ലോ, പാറക്കെട്ടാണ് അല്ലേ പഞ്ഞിക്കെട്ടാണ്, അങ്ങനെ ഓരോരോ സങ്കല്പങ്ങളാണ്. ഇപ്പോൾ ദേ ചന്ദ്രക്കല, ചന്ദ്രക്കല നല്ല ഭംഗിയായിട്ട് ഇന്ന് വീഡിയോയിൽ എടുത്തിട്ടാ നല്ല ഭംഗിയായിട്ട് കണ്ട്. എപ്പോഴും ചന്ദ്രക്കല നമുക്ക് കിട്ടാറില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയോളട്ടെ. അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം.